നമ്മൾ പല സന്ദർഭങ്ങളിലും വിഷ് ചെയ്ത് മെസ്സേജ് അയക്കുന്നവരാണ്. ഉദാഹരണത്തിന് വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ ബർത്ത്ഡേ പോലുള്ള സന്ദർഭങ്ങളിൽ. എന്നാൽ ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ പല സന്ദർഭങ്ങളിലും നമ്മളിങ്ങനെ വിഷ് ചെയ്യുന്ന കാര്യങ്ങൾ മറന്നു പോകാറുണ്ട്. ഈ ഒരു ഡേറ്റ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ കാണുക. എന്നാൽ ഒരിക്കലും മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓർമ്മയുള്ള സമയത്ത് തന്നെ ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കുമല്ലോ. എന്നാൽ പല ആളുകൾക്കും മെസ്സേജിങ് ആപ്ലിക്കേഷനിൽ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്ന ഈ ഒരു സെറ്റിങ്സ് എവിടെയാണ് ഉള്ളതെന്ന് പല ആളുകൾക്കും അറിയില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓളുന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് മെസ്സേജുകൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക, അങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും നമുക്കെങ്ങനെ ഇതിൻ്റെ ഡേറ്റ് മാറ്റാൻ സാധിക്കും, എങ്ങനെ റീഷെഡ്യൂൾ ചെയ്യാം, എങ്ങനെ അത് ഡിലീറ്റ് ചെയ്യാം, എങ്ങനെ സെൻഡ് ചെയ്യാം എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് മെസ്സേജിങ് ആപ്ലിക്കേഷനായ ഈ ഒരു ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇത് ഗൂഗിളിൻ്റെ തന്നെ ആപ്ലിക്കേഷനാണ് കേട്ടോ. കാരണം പുതിയ മൊബൈലുകൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഇപ്പോൾ ഇൻബിൽട്ടായിട്ട് നൽകുന്നത്. നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് വന്ന മെസ്സേജുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. പുതിയൊരു മെസ്സേജ് സെൻഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് പ്രൊഫൈലിലേക്കാണ്, ഏത് നമ്പറിലേക്കാണ് നിങ്ങൾക്ക് മെസ്സേജ് അയക്കേണ്ടത്, ആ ഒരു ആളെ സെലക്ട് ചെയ്യുക. ഞാനിപ്പം ഒരാളെ ഇവിടെ ടൈപ്പ് ചെയ്യാണ്. ഇതാ ഈ ഒരാൾക്ക് ഞാനൊരു മെസ്സേജ് അയക്കാൻ പോവാണ്. ഇപ്പോൾ ഇയാളെ സെലക്ട് ചെയ്തു. അതിനുശേഷം ടെക്സ്റ്റ് മെസ്സേജ് എന്ന ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഞാൻ ടൈപ്പ് ചെയ്യണം. എന്താണ് മെസ്സേജ് അയക്കേണ്ടത്? ഇപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് തന്നെ ഞാനിവിടെ എഴുതുകയാണ്. ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി. ഇനി സെൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ സെൻഡ് ചെയ്യുന്ന ആ ഒരു ഐക്കൺ ഉണ്ടല്ലോ, ദാ ഈ ഒരു ഐക്കൺ, ഐക്കണിൽ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മൂന്ന് നാല് ഓപ്ഷനുകൾ നമുക്ക് വരും. Later today five P M, അല്ലെങ്കിൽ later tonight nine P M, അല്ലെങ്കിൽ ടുമാറോ, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അതിന് ഏറ്റവും താഴെയായിട്ട് സെലക്ട് ഡേറ്റ് ആൻഡ് ടൈം എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ഇപ്പോൾ ഒരു കലണ്ടർ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏത് ഡേറ്റിലാണ് നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് സെൻഡ് ആകേണ്ടത്, ആ ഒരു ഡേറ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ പന്ത്രണ്ടാം തീയതി ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴെ നെക്സ്റ്റ് കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ ക്ലോക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏത് ടൈമിലാണ് അവർക്ക് ആ മെസ്സേജ് കിട്ടേണ്ടത്, ആ ഒരു ടൈം ഇവിടെ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒമ്പത് മണി ഇവിടെ സെലക്ട് ചെയ്തു. ഒമ്പത് മുപ്പത് ഞാനിവിടെ സെലക്ട് ചെയ്തു. പിന്നെ എ എം പി എം നമുക്കിവിടെ ഇങ്ങനെ മാറ്റി കൊടുക്കാം. എ എം ആണെങ്കിൽ എ എം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ പി എം നമ്മൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ രാവിലെ തന്നെ എ എം ആണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം താഴെ സെറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക.
അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. മുകളിൽ ആ ഒരു ദിവസവും ടൈമും ഡേറ്റും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ സെൻഡിൻ്റെ ആ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെസ്സേജ്, ഹാപ്പി ബർത്ത്ഡേ എന്ന മെസ്സേജ് ഒരു ക്ലോക്കിൻ്റെ ചിഹ്നത്തോടു കൂടി ഇവിടെ സെൻഡായിട്ടുണ്ട്. ഇനി കൃത്യമായിട്ട് ആ ഒരു ഡേറ്റിൽ ഈ ഒരു മെസ്സേജ് അവർക്ക് ലഭിച്ചിരിക്കും. ഇനി ഈ ഒരു മെസ്സേജ് നമുക്ക് റീഷെഡ്യൂൾ ചെയ്യണം. അതായത് ടൈം തെറ്റിപ്പോയി അല്ലെങ്കിൽ ഡേറ്റ് മാറിപ്പോയി, നമുക്കതെങ്ങനെ റീഷെഡ്യൂൾ ചെയ്യാം? ആ ഒരു മെസ്സേജിൻ്റെ വലതുവശത്ത് താഴെ ആ ഒരു ക്ലോക്കിൻ്റെ ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് അപ്ഡേറ്റ് മെസ്സേജ് ഉണ്ട്, അതുപോലെ തന്നെ സെൻഡ് now. ഇപ്പം വേണമെങ്കിൽ ഇപ്പം നമുക്ക് സെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡിലീറ്റ് മെസ്സേജ് നമുക്ക് വേണമെങ്കിൽ ഡിലീറ്റും ചെയ്യാം. അപ്ഡേറ്റ് മെസ്സേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും റീഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു മെസ്സേജിൽ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ ഇവിടെ ആ ഒരു മെസ്സേജ് സെൻഡ് ചെയ്യുന്ന ആ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്യാം. അതിനുശേഷം നേരത്തെ കണ്ട അതേ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. സെലക്ട് ഡേറ്റ് ആൻഡ് ടൈം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ടൈം മാറ്റാം, അല്ലെങ്കിൽ ഡേറ്റ് മാറ്റാം. അങ്ങനെ നമുക്കിഷ്ടമുള്ള ടൈമും ഡേറ്റും ഇവിടെ സെലക്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് വീണ്ടും റീഷെഡ്യൂൾ ചെയ്തിട്ട് നമുക്ക് സെൻഡ് ചെയ്യാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.